എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ നെട്ടിശ്ശേരി പാടാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു പാടാട്ടത്. ഇത് നല്ല രസമാട്ടോ കാണാൻ. എപ്പോഴും ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അച്ഛന്റെ അമ്മയും കൈ പിടിച്ച് ഞാൻ നടക്കും. കുറേ ആൾക്കാർ ഇവിടേക്കൊക്കെ നടക്കാനൊക്കെ വരാറുണ്ട്. അച്ഛനും അവിടേക്ക് രാവിലെയൊക്കെ നേരത്ത് വരാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ തട്ടുകടയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട് എപ്പോഴും. ഞങ്ങൾ ഇവിടുന്ന് സർബത്ത് കുടിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അത്. ചെറിയ കടയാണെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. അതോട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഒരു ഐസ്ക്രീം വണ്ടി ചേട്ടനെ ഇവിടെ കാണാറുണ്ട്. നമ്മുടെ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞങ്ങൾ കുടിക്കട്ടെ. സർബത്ത് മാത്രമല്ല, അച്ഛൻ പിന്നെ ഒരു കാടമുട്ട റോസ്റ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ഞങ്ങളെല്ലാവരും കൂടെ ഇത് കഴിച്ചു. അടുത്തായിട്ട് നമ്മൾ വില്ലടം പള്ളിയിലേക്ക് വന്നേക്കാണ് കേട്ടോ. ഇവിടെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ലൈവായിട്ട് ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റി ഡിഷുകളായിട്ട് ഇവിടെ ഇവർ ഉണ്ടാക്കണേ. ആ ചേട്ടൻ ഗിറ്റാറൊക്കെ വായിക്കണ കേൾക്കാൻ എന്തൊരു രസമായിരുന്നു എന്നറിയോ? കുറച്ച് നേരം ഞങ്ങൾ ഇതൊക്കെ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗെയിംസിന്റെ ഭാഗത്തേക്ക് പോയി. അവിടെ ആണെങ്കിൽ നല്ല നല്ല ഗെയിംസ് ഉണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ കളിച്ചു. ആ ഷഫിൾ ഗെയിമിൽ എനിക്ക് ഒരെണ്ണം ശരിയായുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ ചേച്ചിമാർ എന്നാലും ഒരു സമ്മാനം തന്നു. നല്ലൊരു ഗിൽറ്റ് പാനായിരുന്നു കേട്ടോ അത്. പിന്നെ എനിക്ക് ആ ചേച്ചിമാരെയും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അവിടെ അച്ഛന്റെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ ഒക്കെ അടിച്ചു പൊളിച്ച് കളിച്ചൊക്കെ ചെയ്തു. അടുത്തത് ഞങ്ങളൊരു വേറെ ഗെയിം കളിക്കാൻ പോയി. പിന്നെ ഞങ്ങൾ അതിൽ എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയത് ഒരു കീ ചെയിൻ, ഒരു നല്ല ഭംഗിയുള്ള ഒരു ഈശോയുടെ പടമുള്ളൊരു കീ ചെയിനായിരുന്നു കേട്ടോ. അത് ഞാൻ എപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങളുടെ ഈ ഗെയിമൊക്കെ കളിച്ചതിന് ശേഷം, കളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നടന്നപ്പോൾ എന്റെ ഒരു ക്ലാസ്സിൽ ഫ്രണ്ടിനൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. അങ്ങനെ എന്റെ ഫ്രണ്ടിനോട് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ചേട്ടനും ചേച്ചിയും കൂടി ഒരു കുറച്ച് ഏറുപടക്കമൊക്കെ വിൽക്കണ കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് കുറച്ച് ഏറുപടക്കമൊക്കെ വാങ്ങിച്ചു കേട്ടോ. എല്ലാവർക്കും എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.